അപ്പോൾ വീടിൻ്റെ അകത്ത് വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോഴാണ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാലെന്ന് ആലോചിച്ച്. അപ്പോഴാണ് നമ്മുടെ ചാമ്പങ്ങ മരത്തിൻ്റെ കാര്യം ആലോചിച്ചത്. അപ്പോൾ ചാമ്പങ്ങ മരത്തിൽ ചാമ്പങ്ങ ഇത്തവണ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കിയാലോ ഗൈസ്. എന്തായാലും നമുക്ക് ചാമ്പങ്ങ പറിക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം നമ്മുടെ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ചാമ്പങ്ങ മരം നിൽക്കുന്നത്. അപ്പം അപ്പടി ചാമ്പങ്ങ താഴെ ചാടി കിടക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചാമ്പങ്ങ മൊത്തം നിലത്ത് ചാടി പോയേ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ദേ കണ്ടില്ലേ, അപ്പടി നിലത്ത് ചാടി പോയേക്കുവാണ്. ഇത്തവണ ചാമ്പങ്ങ മരം നിറച്ച് കായ്ച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതിയോളം ദേ താഴെ ചാടി പോയിട്ടുണ്ട്. എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്നലത്തെ മഴയുടെ തന്നെ ആകാനാണ് ചാൻസ് കൂടുതൽ ഗൈസ്. അപ്പോൾ ഈ മരത്തിലേക്ക് നോക്കിയപ്പോഴാണ് നമുക്ക് കാര്യം മനസ്സിലായത്, ചാമ്പങ്ങ ചാടിപ്പോകാനുള്ള കാരണം. അപ്പോൾ എന്നാ നമുക്ക് ഇതിൽ നിന്നൊന്നും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണെന്ന് മനസ്സിലായി. കാരണം മൊത്തം കേട് പിടിച്ച് നിൽക്കുകയാണ്. എന്തോ ഫംഗസിൻ്റെ ആക്രമണമാണെന്ന് തോന്നുന്നു. ഇതാണ് അപ്പോൾ ചാമ്പങ്ങയുടെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ ചാമ്പങ്ങയിലും കേടാണ്. അപ്പോൾ നമ്മളിത് മരത്തിൽ നിന്ന് പറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്തോ ഫംഗസിൻ്റെ ആക്രമണമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പേരയ്ക്ക മരത്തിൽ പേരയ്ക്ക കിടക്കണം കണ്ടത്. അപ്പോൾ അത് പറിച്ച് കഴിക്കാം. നമ്മുടെ കയ്യിൽ തോട്ടിയൊക്കെ സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ തോട്ടിയെടുത്ത് നമുക്ക് പേരയ്ക്ക പറിക്കാൻ തുടങ്ങാം. അപ്പോൾ കുറേ അഞ്ചാറ് പേരയ്ക്ക കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി പേരയ്ക്കയൊക്കെ പറിച്ചിട്ട്. അപ്പം അതിൽ പറിക്കാതെ കുറേ പേരയ്ക്ക കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിന്ന് പറിക്കാം. എന്തായാലും നമ്മൾ പേരയ്ക്ക പറിക്കാൻ പോവുകയാണ്. അപ്പോൾ അഞ്ചാറെണ്ണം കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കിന്ന് പറിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ മാങ്ങ താഴെ വീണ് കഴിഞ്ഞാൽ പെട്ടുപോകും ഗൈസ്. കാരണം എന്നാ ഇത്തവണ കുറച്ച് മാങ്ങ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചാണ് പറിക്കുന്നത്. അപ്പം മാവിൻ്റെ ഇടയിലേക്ക് കയറിയാട്ടോ പേരയ്ക്ക നിൽക്കുന്നത്. നമുക്ക് കിട്ടിയ പേരയ്ക്ക ദേ ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പേരയ്ക്ക പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ കാലാവസ്ഥയ്ക്ക് ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഭയങ്കര മഴയാണെന്ന് തോന്നുന്നു. നല്ല കാറ്റും നല്ല ഇടിയും വെട്ടുന്നുണ്ട്. അപ്പോൾ നല്ല മഴയ്ക്കുള്ള കോളാണ് ഗൈസ്. അപ്പോൾ ഇന്നലെയും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്നും നല്ല മഴയ്ക്കുള്ള കോളുണ്ട്. അപ്പം നമുക്കിവിടെ മഴയൊക്കെ കൊണ്ട് പേരയ്ക്കയൊക്കെ തിന്നുകൊണ്ടിരിക്കാം ഗൈസ്. എന്തായാലും ഇപ്പോഴത്തെ ചൂടിന് വൈകിട്ട് മഴ പെയ്യുന്നത് നല്ലതാണ് ഗൈസ്. അപ്പം നമ്മുടെ ഇവിടെ ഇന്നലെയും ഇന്നൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനൊക്കെ പറ്റൂട്ടോ. ചൂട് ഇച്ചിരിയെങ്കിലും കുറവുണ്ടായിരിക്കും വൈകുന്നേരങ്ങളിൽ.
എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒന്ന് വീഡിയോ ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ.